നമ്മൾ മലയാളികൾ പൊതുവേ ബുദ്ധിയുള്ളവരാണ് പ്രവുത്തരാണ് വിദ്യാസമ്പന്നതരാണ് എന്നൊക്കെയാണല്ലോ വെപ്പ് പക്ഷേ നമ്മളെയാണ് ഏറ്റവും കൂടുതൽ പുറത്തു നിന്നുള്ളവന്മാർ വന്ന് പറ്റിച്ചിട്ട് പോകുന്നത് പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്തായിട്ട് മലയാളി വീട്ടമ്മമാർ ഒരുപാട് പേര് ഈ ചതിക്കുഴിയിൽ വീണിട്ടുണ്ട് വീട്ടിലിരുന്ന് പണം ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് തൻ്റെ ഭർത്താവിനെ സഹായിക്കാം അല്ലെങ്കിൽ മക്കളെയൊക്കെ വന്ന് വീട്ടിലിരുന്നിട്ടാണെങ്കിലും സഹായിക്കാം പത്ത് രൂപ ഉണ്ടാക്കിയിട്ട് അങ്ങനൊരു സഹായമാവട്ടെ എന്ന സതുദ്ദേശത്തോടു കൂടിയിട്ടായിരിക്കും മിക്കവരും ഇതിൽ ഈ കുഴിയിൽ ചെന്ന് ചാടുന്നത് തീർച്ചയായിട്ടും അത് കേരളത്തിന് വെളിയിലുള്ള ഉത്തരേന്ത്യൻ ടീംസ് ആയിരിക്കും അവർക്ക് ഹിന്ദിയൊക്കെ അറിയാവുന്ന ആളുകളായിരിക്കും തീർച്ചയായിട്ടും അവർക്ക് അവരുടെ കൂടെ അവരെ സഹായിക്കാനായിട്ട് ഏതെങ്കിലുമൊക്കെ മലയാളികൾ കാണും അത് സ്വാഭാവികം ഈ സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടരാജ് പെൻസിൽ അല്ലെങ്കിൽ അതുപോലുള്ള പെൻസിൽ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് കൊടുത്താൽ മതി മാസം ഇത്രത്തോളം രൂപ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല പരസ്യമൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇതൊക്കെ ബാൻ ചെയ്തിരിക്കുകയാണ് അവർ ആ പരസ്യം കൊടുക്കാനിപ്പോൾ സമ്മതിക്കുന്നില്ല എന്നിട്ടും ചിലവരൊക്കെ ഈ പരസ്യം വരുന്നുണ്ടോ എന്ന് തോന്നുന്നു അപ്പോൾ ഒരിക്കൽ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെ ഇതൊരു അവയർനെസ് പോസ്റ്റായിട്ട് ഇടാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഇടുന്നു ഇതുപോലെ ഇവരുടെ ആയി പരസ്യത്തിൻ്റെ രണ്ടു മൂന്ന് സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിടുകയും കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്ക് തന്നെ ഈ പോസ്റ്റ് എടുത്ത് ദൂരെ കളഞ്ഞിട്ട് എനിക്ക് അതുകൊണ്ട് രണ്ട് മാസത്തോളം നിയന്ത്രണം അടിച്ചു വരികയും ചെയ്തു ഞാൻ പിന്നെ റിവ്യൂ ഒക്കെ കൊടുത്തിട്ടൊന്നും മാറ്റിയില്ല കാര്യം അത്രമാത്രം പരാതി അവർക്ക് പോയിട്ടുണ്ട് ഈ സംഭവത്തെപ്പറ്റി ഇതെന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ അടച്ചാൽ മതി അപ്പോൾ ഒരു ലോഡ് പെൻസിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കും പിന്നെ അവിടെ ഇരുന്നോട്ട് അത് കവറും തരും അത് പായ്ക്കായിട്ട് തിരിച്ചു കൊടുത്താൽ മതി അപ്പോൾ മാസം നിങ്ങൾക്ക് പതിനായിരങ്ങൾ ഉണ്ടാക്കാം എന്നൊക്കെയാണ് വാഗ്ദാനം അപ്പോൾ ആദ്യം ഇതിലേക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ നിങ്ങൾ കൊടുത്ത് അത് ചേരും അതിനുശേഷം ഇവർ പറയും ആദ്യത്തെ ലോഡ് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ഇത്ര ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് അപ്പം ആദ്യം തന്നെ ഇത് നിങ്ങൾ ചേരുമ്പം നിങ്ങളുടെ പേരും നിങ്ങളുടെ അഡ്രസ്സും നിങ്ങളുടെ സ്ഥലവും എല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കും പിന്നീട് അവർ അതിനടുത്തുള്ള സ്ഥലങ്ങളെല്ലാം അവർ അറിഞ്ഞു വെച്ചിട്ട് ഞങ്ങളുടെ വണ്ടി ഇതാ ഇന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത് അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ജി പി എസ് കിട്ടുന്നില്ലെന്ന അവർ വായി വരുന്ന കള്ളങ്ങളെല്ലാം പറയും എന്നിട്ട് പറയും അതൊന്ന് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത തുകയൊക്കെ അയക്കാൻ പറയും നിങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പോലും അറിയാതെ മക്കൾ പോലും അറിയാതെ ചിലപ്പോൾ എവിടുന്നെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിലും ഇത് അയച്ചു കൊടുക്കും അങ്ങനെ അറുപതിനായിരം രൂപ വരെ കൊടുത്ത ചില ടീമുകളെ എനിക്കറിയാം ഇത് അവസാനം തട്ടിപ്പാണ് എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കാൻ പോകുമ്പോൾ അവരുടെ വായെന്നുള്ള ചിതയുടെ കാര്യമാണ് അവർ ചോദിക്കും നിങ്ങളൊക്കെ എന്ത് അയ്യായിരം തന്നെയല്ലേ കഴിക്കുന്നത് എന്തിനാണ് ഈ തട്ടിപ്പ് പോയി ചാടി കൊടുക്കുന്നത് ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അതായത് അറുപതിനായിരം വരെ കൊടുക്കണമെങ്കിൽ ആറായിരം വെച്ച് എത്ര തവണ കൊടുത്ത് കാണണം അറുപതിനായിരം വരെ കൊടുക്കണമെങ്കിൽ അപ്പോൾ അത്രയും തവണ വരെ വെട്ടിച്ചോണ്ട് പോയ കേസുകളുണ്ട് ഞാൻ ഈ കാണിക്കുന്ന ഒരു ചെറിയ വീഡിയോ നോക്കുക ഇത് ഈ പെൻസിലിന് മുനകൂർപ്പിക്കുന്ന അംഗതിയാണ് ഇതുപോലും മെഷീനറിയിലാണ് അവർ ചെയ്യുന്നത് അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മെഷീൻ വെച്ച് ചെയ്യാമെങ്കിൽ പിന്നെ അത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടോ അത്രയും മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി ഇതൊക്കെ ഉണ്ടാക്കാനും ഇത് ഇതുപോലെ മുനകൂർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള മെഷീനും ഒക്കെ ഉപയോഗിക്കാമെങ്കിൽ പിന്നെ അത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് വണ്ടി കയറ്റി നിങ്ങളുടെ വീട്ടിലോട്ട് അയച്ചിട്ട് പിന്നെ നിങ്ങളെക്കൊണ്ട് പാക്ക് ചെയ്യിച്ചിട്ട് അത് തിരിച്ചു മേടിക്കേണ്ട കാര്യമുണ്ടോ അത്രയും മാത്രം ചിന്തിച്ചാൽ മതി ഇതിനകം തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വീട്ടന്മാരുടെ പണം പോയിട്ടുണ്ട് പലരും എൻ്റെ മുൻ വീഡിയോയുടെ താഴെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങനെ കമൻറ്റായിട്ടും പഴുതു ഇട്ടിട്ടുണ്ട് ഞാൻ അതിന് പ്രകാരം തന്നെ ഫേസ്ബുക്കിൽ ഇടാൻ നോക്കിയിട്ട് എനിക്ക് പണി കിട്ടിയതാണ് കാര്യം ഞാൻ തട്ടിപ്പ് നടത്തുന്നു എന്ന രീതിയിലാണ് അവർ എൻ്റെ പോസ്റ്റ് അടിച്ച് ദൂരെ കളഞ്ഞത് സത്യത്തിൽ ഇതിനെപ്പറ്റി നമുക്കൊരു അവയർനെസ് പോസ്റ്റ് പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാരണം അത്ര മാത്രം പരാതി പോയിട്ടുണ്ട് അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് ഇത് കേൾക്കുന്നവർ ഓർക്കുക ഇങ്ങനെയൊരു സംഗതിയില്ല നടരാജ് പെൻസിലൊന്നും അവർ മനതാവാച അറിയാത്തൊരു കാര്യമാണ് അവന്മാരുടെ കമ്പനിയുടെ ഫോട്ടോയും കുറെ പെൻസിലിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ പരസ്യം കൊടുക്കുന്നത് നടരാജ് പറഞ്ഞിട്ടില്ല മറ്റു പെൻസിൽ കമ്പനികളും ഒന്നും അറിയാത്ത കേസാണ് ഇത് ഉത്തരേന്ത്യയിലുള്ള ഹിന്ദിക്കാരന്മാരും സ്വാഭാവികമായിട്ടും നമ്മുടെ മലയാളത്തിലുള്ള അമ്മമാരുടെ കമ്പനികളും അമ്മമാരുടെ കൂട്ടുകാർമാരും ഒക്കെ ചേർന്നുകൊണ്ടായിരിക്കും ഈ തട്ടിപ്പ് നടത്തുന്നത് ഒരു കാരണവശാലും പോയി വീഴരുത് വീട്ടിൽ ഇരുന്ന് പണം ഉണ്ടാക്കണമെങ്കിൽ മറ്റ് നിങ്ങൾക്കറിയാവുന്ന മറ്റെന്തെങ്കിലും പരിപാടി ചെയ്യായിരിക്കും നല്ലത് ഇതുപോലുള്ള ഒരുത്തരും നമ്മളെ പറ്റിക്കാനുള്ള വഴി നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കരുത് ഇതെല്ലാവരും ഒന്ന് മനസ്സിൽ ഓർത്തു ഓർത്തുവച്ചു